കുപ്പയിലെ മാണിക്യം എന്ന പോലെ ആർക്കും വേണ്ടാതെ പടർന്നു കിടന്ന ഒരു കാട്ടുചെടി ഇന്നത് രണ്ട് രാജ്യങ്ങളുടെ തലവര മാറ്റിയ അപൂർവ സംഭവമായി തന്നെ മാറിയിരിക്കുന്നു. പണം കായ്ക്കുന്ന മരം എന്ന് പറയും പോലെ നോട്ടടിക്കുന്നതിന് പറ്റിയ ഒരു കാട്ടുചെടിയാണ് ഇന്ന് രണ്ട് രാജ്യങ്ങളുടെയും തലവര മാറ്റിയത്. ജപ്പാൻകാർ ഒരു കാട്ടുചെടിയുടെ പിന്നാലെ കൂടിയിട്ട് കാലം കുറച്ചായിട്ടുണ്ട്. ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ഒരു കാട്ടുചെടി ഇപ്പോൾ കൃഷി ചെയ്യാനുള്ള തിടുക്കത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ. നേപ്പാളിലാണ് പണം കായ്ക്കുന്ന ഈ ചെടി. പറഞ്ഞു വരുന്നത് ജപ്പാൻകാരുടെ നോട്ടുകൾ അച്ചടിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പർ ബുഷ് ചെടികളെ പറ്റിയാണ്. അടുത്ത കാലം വരെ നേപ്പാളുകാർക്ക് ആർക്കും വേണ്ടാതെ ശല്യമായി പടർന്ന് പന്തലിച്ച് കിടന്നിരുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. വേലി കെട്ടാനും വെട്ടി വിറകാക്കി വെള്ളം ചൂടാക്കാനുമൊക്കെയായിരുന്നു ഗ്രാമീണർ ഇത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഈ കാട്ടുചെടി വളർത്തി പരിപാലിക്കുന്ന തിരക്കിലാണ് അതേ ഗ്രാമീണർ. നേപ്പാളിലെ ഹിമാലയൻ പർവ്വതങ്ങളിൽ വളരുന്ന മഞ്ഞ പൂക്കളുള്ള പേപ്പർ ബുഷ് കുറ്റിച്ചെടികൾക്ക് ഇന്ന് കോടികൾ വിലമതിപ്പുണ്ട്. ജപ്പാനിലുടനീളമുള്ള ബാങ്കുകൾ അടുത്ത കാലത്തായി അവരുടെ ATMുകളിൽ സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങിയത് തിളങ്ങുന്ന പുതിയ യെൻ നോട്ടുകളാണ്. ജാപ്പനീസ് ഉപഭോക്താക്കളുടെ വാലറ്റുകൾ പ്രവേശിക്കുന്നതിന് മുൻപ് യെൻ നോട്ടുകൾക്ക് മാസങ്ങളോളമുള്ള അധ്വാനവും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി കരയിലും വിമാനത്തിലും ഗതാഗതം ഉൾപ്പെട്ട ദീർഘവും സങ്കീർണവുമായ യാത്രയുണ്ടായിരുന്നു. ഇപ്പോഴിതാ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഒരു വ്യവസായമായി മാറുമെന്ന വാഗ്ദാനമാണ് ജപ്പാൻ നൽകിയിരിക്കുന്നത്. കുറ്റിച്ചെടികളിൽ നിന്നും ബില്ലിലേക്കുള്ള പാത ആരംഭിക്കുന്നത് നേപ്പാളിലെ ഹിമാലയത്തിന്റെ താഴ്വരകളിൽ നിന്നാണ്. പണ്ടേ കൃഷിക്ക് പേരുകേട്ട പട്ടണങ്ങൾക്ക് സമീപമാണ് വിലമതിപ്പുള്ള ഈ ചെടിയുടെ ഉത്ഭവം തന്നെ. ഇവിടെ എല്ലാ വസന്തകാലത്തും മലഞ്ചെരിവുകൾ മഞ്ഞ നിറത്താൽ നിറയും. മിറ്റ്സുമാറ്റ ചെടിയുടെ പൂക്കൾ അർജലി അല്ലെങ്കിൽ പേപ്പർ ബുഷ് എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ പുറംതൊലിയിൽ നീളമുള്ളതും ശക്തമായ നാരുകളുണ്ട്. അവ നേർത്തതും എന്നാൽ മോടിയുള്ളതുമായ പേപ്പർ നിർമ്മിക്കാൻ അനുയോജ്യമാണ്. കുറഞ്ഞു വരുന്ന ഗ്രാമീണ ജനസംഖ്യയിൽ ജനനനിരക്ക് കുത്തനെ ഇടിഞ്ഞതോടെ ജപ്പാനിലെ ജനസംഖ്യാപരമായുള്ള പ്രതിസന്ധി കൂടുതൽ വഷളായി. അവിടെയാണ് നേപ്പാളി വിതരണ ശൃംഖല വന്നത്. കിണർ കുഴിക്കാൻ കർഷകരെ സഹായിക്കുന്നതിനായി 1990കളിൽ ഒരു ചാരിറ്റി പ്രോഗ്രാമിലൂടെയാണ് ജപ്പാനിൽ നിന്നും അവർ ആദ്യമായി നേപ്പാളിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോൾ കണ്ണെത്താ ദൂരത്തോളം പർവ്വതങ്ങളിൽ വളരുന്ന പേപ്പർ ബുഷ് ചെടികളെ കണ്ടെത്തി. അവർ വിള കൃഷി ചെയ്യാൻ കർഷകരെ പഠിപ്പിക്കാൻ തുടങ്ങി. തുടക്കത്തിൽ ചെറിയ അളവിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്തു. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ ജാപ്പനീസ് പേപ്പർ ബുഷിന്റെ ദൗർലഭ്യം പ്രകടമായതോടെ യെൻ ബില്ലിന്റെ പ്രധാന സ്രോതസ്സായി മാറുന്നതുവരെ നേപ്പാളി കർഷകർ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. കർഷകർ വേനൽക്കാലത്തിന്റെ തുടക്കത്തിൽ തൈകൾ നട്ടുപിടിപ്പിക്കും. പിന്നെ അതിന്റെ ശാഖകൾ വിളവെടുക്കുന്നു. തുടർന്ന് ആവിയിൽ വേവിക്കുക, തൊലി കളയുക, കഴുകുക, ഉണക്കുക എന്നിവയിലൂടെ പുറന്തൊലിയുടെ പ്രോസസ്സ് ചെയ്യുന്നതിന് മാസങ്ങൾ ചെലവഴിക്കുന്നുണ്ട്. ശൈത്യകാലത്ത് അസംസ്കൃത പേപ്പർ തയ്യാറായി കഴിഞ്ഞാൽ അത് നേപ്പാളി തലസ്ഥാനമായ കാഠ്മണ്ഡുവിലേക്ക് അയച്ച് പടിഞ്ഞാറൻ ഇന്ത്യൻ നഗരമായ കൊൽക്കത്തയിലേക്ക് പോകുന്നു. അവിടെ നിന്നും കപ്പലിൽ ജപ്പാനിലെ യോക്കോഹാമയിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യും. പരിശോധനയ്ക്ക് ശേഷം അടുത്തുള്ള ഒഡ്വാര നഗരത്തിലെ നാഷണൽ പ്രിന്റിംഗ് ബ്യൂറോ ഈ പേപ്പർ കൂടുതൽ പ്രോസസ്സ് ചെയ്യുകയും പ്രിന്റ് ചെയ്യുകയും പണമാക്കി മാറ്റുകയും ചെയ്യുന്നു. പുതിയ ബില്ലുകൾ പ്രചരിക്കാൻ തുടങ്ങുമ്പോൾ പേപ്പർ ബുഷിന് ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പേപ്പർ ബുഷ് വിൽപ്പനയിൽ നിന്നുള്ള ലാഭം നേപ്പാളി കമ്മ്യൂണിറ്റികൾക്ക് ഒരു പുതിയ വരുമാന സ്ട്രീം പ്രദാനം ചെയ്യുന്നുമുണ്ട്.
വളർന്നുവരുന്ന വ്യവസായം കാൻപൂവിന്റെ പങ്കാളി ഗ്രാമങ്ങളിൽ പുതിയ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കാൻ സഹായിച്ചതായും ദുർബലരായ കുടുംബങ്ങൾക്ക് പുതിയ സാമ്പത്തിക സ്ഥിരത പ്രദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആഗോള സാമ്പത്തിക ഡേറ്റാബേസ് പ്രകാരം 2015-ൽ ഗ്രാമീണ നേപ്പാളി കുടുംബങ്ങൾക്ക് ശരാശരി 27,511 നേപ്പാളീസ് രൂപയായിരുന്നു പ്രതിമാസ വരുമാനം. അതിനിടെ നേപ്പാളിലെ ഇലാം ജില്ലയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിളയായ പേപ്പർ ബുഷ് ജപ്പാനിലേക്ക് 1,80,000 യെന്നിനാണ് വിറ്റുപോയത്. അതായത് ജില്ലയ്ക്കുള്ളിൽ പങ്കെടുത്ത 6 കർഷക ഗ്രൂപ്പുകളിൽ നിന്നും ഏകദേശം 30,000 യെൻ വരുമാനം. എന്തായാലും പണം കായ്ക്കുന്ന ഈ ചെടി ഇരു രാജ്യങ്ങൾക്കിടയിലും ഒരു സാമ്പത്തിക ശക്തിയായി മാറുമെന്നത് തീർച്ച തന്നെ.